കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ട് കാലത്ത് കേരളത്തിലെ പുരയിടങ്ങളിൽ പ്രധാനമായും കൃഷി ചെയ്തിരുന്ന ഒരു കിഴങ്ങ് വർഗമാണ് കാച്ചിൽ അഥവാ കാവുത്ത്. കാച്ചിൽ ശരിക്കും നടേണ്ടുന്ന സമയം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. കാച്ചിൽ ഒരു കിഴങ്ങ് വർഗ വിളയായിട്ടാണ് കണക്കാക്കാറ്. ഇതിൽ ധാരാളം പ്രോട്ടീനും ഫൈബറും പൊട്ടാസ്യവും വൈറ്റമിൻ സിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങ് വിളയാണ് കാച്ചിൽ. പണ്ടത്തെ ആളുകളുടെ ഭക്ഷണത്തിൽ ഇതുകൊണ്ട് പുഴുക്ക് പോലെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് ഇതിനെപ്പറ്റി അറിവ് പോലും ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഒട്ടും പരിചരണമൊന്നുമില്ലാതെ എവിടെയെങ്കിലും ഒന്ന് മണ്ണ് മാന്തി ഇട്ടാൽ തന്നെ വിളവ് തരുന്ന ഒരു കിഴങ്ങ് വർഗ വിളയാണ് കാച്ചിൽ. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വളരെ നന്നായി വിളവ് തരുന്ന ഒന്നാണ് കാച്ചിൽ. ഇനി കാച്ചിൽ നടുന്ന രീതി പറയാം. കാച്ചിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ മേൽഭാഗമാണ് സാധാരണ വിത്തായിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ താഴ്ഭാഗമാണ് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കാറ്. ഇതിൻ്റെ കൃഷി രീതി രണ്ട് വിധത്തിലുണ്ട്. നമുക്ക് വീട്ടിൽ കൃഷി ചെയ്യുന്ന രീതിയെപ്പറ്റി പറയാം. അതായത് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റുന്ന രീതിയാണ് സാധാരണയായി കൃഷി ചെയ്യുന്ന രീതി. അതാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ അത്യാവശ്യ വലിപ്പമുള്ള ഒരു കുഴിയാണ് എടുക്കേണ്ടത്. വലിയ കുഴിയൊന്നും വേണ്ട. കുഴിയുടെ ആഴം കൂടുന്തോറും ഇത് നമുക്ക് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നോർമലായൊരു കുഴി മതി. ഈ ഒരു കുഴി ഇതിനു മുന്നേ ഞാൻ ചേന നട്ട് വിളവെടുത്ത കുഴിയാണ്. ആ കുഴിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ കാച്ചിൽ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. നമ്മൾ അടിച്ചു വാരുമ്പോൾ കിട്ടുന്ന കരിയിലകളെല്ലാം കൂട്ടി വെച്ച് ഇതുപോലെ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഒന്ന് രണ്ട് ലെയർ കരിയില ഇട്ടതിന് ശേഷം അതിന് മുകളിലായി കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ആദ്യത്തെ പോലെ കുറച്ച് കരിയില ഇട്ട് വീണ്ടും അതിന് മുകളിലായി ചാണകപ്പൊടി ഇട്ട് മണ്ണിട്ട് മൂടി കൊടുക്കണം. ഇനി നമുക്ക് തയ്യാറാക്കിയ കുഴിയിലേക്ക് കാച്ചിൽ നട്ടു കൊടുക്കാം. ഈ ഒരു കഷ്ണം കാച്ചിലാണ് ഞാൻ നടാനായി മാറ്റിവെച്ചത്. നടുന്നതിന് മുമ്പ് ചാണക വെള്ളത്തിലോ ചാരം കലക്കിയ വെള്ളത്തിലോ മുക്കി വെക്കുന്നത് നല്ലതാണ്. ഞാൻ ചാണക വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. ഇനി തയ്യാറാക്കിയ കുഴിയിലേക്ക് ഇത് നട്ടു കൊടുക്കാം. അതിനുശേഷം വീണ്ടും മണ്ണിട്ട് മൂടി കൊടുക്കണം. നട്ട് മുള വന്ന് വള്ളി വീശി തുടങ്ങുമ്പോൾ വള്ളികൾ മുകളിലോട്ട് പകർ പടർത്തി വിടണം. സാധാരണ കാലുകൾ കുഴിച്ചിട്ട് വള്ളികൾ കെട്ടി അതിൽ പടർത്തുന്ന രീതിയാണ് സാധാരണ ചെയ്യാറ്. അല്ലെങ്കിൽ ഏതെങ്കിലും മരമുണ്ടെങ്കിൽ മാവോ പ്ലാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് അതിലോട്ട് കയറ്റി വിട്ടാലും മതി. പടർന്നു കയറി മൂന്ന് മാസം കഴിയുമ്പോൾ ചുറ്റുമുള്ള കളകളൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അതുപോലെ തന്നെ ജൈവവളം ഏതെങ്കിലും കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ തന്നെ നല്ല പോലെ വിളവ് നമുക്ക് ലഭിക്കും. അതുപോലെ നല്ല പോലെ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം ഇത് കുഴിച്ചിടാനായിട്ട്. കാച്ചിലിന് ഒരു കിഴങ്ങിൽ നിന്നും ഒരു തല മാത്രമേ വരികയുള്ളൂ. അതുപോലെ തന്നെ ഒറ്റ കിഴങ്ങുമായിരിക്കും. അത്യാവശ്യ തൂക്കമുള്ള ഒറ്റക്കിഴങ്ങായിരിക്കും ഉണ്ടാവുക. കാച്ചിൽ വിളവെടുക്കാറായാൽ വള്ളികളെല്ലാം ഉണങ്ങാൻ തുടങ്ങും. അത് തന്നെയാണ് വിളവെടുക്കാറായി എന്നറിയിക്കാനുള്ള മാർഗവും. സാധാരണയായി നട്ട് എട്ട് മാസമാവുമ്പോൾ കാച്ചിൽ വിളവെടുക്കാറാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിൽ നമ്മൾ നട്ട് പിടിപ്പിച്ചാൽ കാച്ചിൽ നമുക്ക് വാങ്ങിക്കേണ്ടതേ വരികയില്ല. നല്ല ജൈവാംശമുള്ള മണ്ണാണെങ്കിൽ, വെള്ളം നിൽക്കാത്ത പ്രദേശമാണെങ്കിൽ തീർച്ചയായും നട്ടു വളർത്താൻ പറ്റുന്ന ഒരു കിഴങ്ങ് വർഗമാണ് കാച്ചിൽ. കാച്ചിലിനെ സംബന്ധിച്ച് മറ്റ് പച്ചക്കറി ചെടികളെ ബാധിക്കുന്ന കീടബാധയൊന്നും കാച്ചിലിന് വരാറില്ല. കാച്ചിലിൽ അടിയിൽ വിള ഉണ്ടാവുന്നതോടൊപ്പം തന്നെ വള്ളികളിലും ചെറിയ ചെറിയ കിഴങ്ങുകൾ ഉണ്ടാവാറുണ്ട്. അതും നമുക്ക് ഭക്ഷ്യയോഗ്യമായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാച്ചിൽ നിങ്ങളും ഒന്ന് നട്ടു വളർത്തണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.